ഹലോ, ഇന്ന് കാശ്മീരിലെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് ഗുൽമർഗിലേക്കാണ് കേട്ടോ ഞാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസത്തെ പോലെ തന്നെ ഇന്നും ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഇവിടെ മാർച്ചിലാണ് മഴക്കാലം എന്നാണ് കേട്ടോ തോന്നുന്നത്. രാത്രിയും നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വണ്ടി മാറിക്കയറി വേണം ഗുൽമർഗിലെത്താൻ. ആദ്യം തന്മർഗിലേക്ക്, അവിടുന്ന് ഗുൽമർഗിലേക്ക്. അൻപത് രൂപയാണ് കേട്ടോ ഓട്ടോറിക്ഷയിൽ ബെട്ടുമാലുവിലേക്ക്. അങ്ങനെ ബെട്ടുമാലുവിലെത്തി. അവിടുന്ന് ഷെയർ ടാക്സിയിൽ നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് തന്മർഗിലേക്ക് പോവാണ് കേട്ടോ. തന്മർഗിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ മഞ്ഞ് കാണാൻ തുടങ്ങിയിരുന്നു കേട്ടോ. അവിടെ റോഡ് സൈഡിലും വീടിന് മുന്നിലുമെല്ലാം നന്നായിട്ട് മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. അങ്ങനെ തന്മർഗിലെത്തി. നന്നായിട്ട് നോക്കി നടക്കണം കേട്ടോ, കാരണം റോഡിലൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്നത് കൊണ്ട് തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. തന്മർഗിൽ നിന്നും നൂറ് രൂപ കൊടുത്ത് ഗുൽമർഗിലേക്കുള്ള ഷെയർ ടാക്സി കയറി. ഗുൽമർഗിലേക്ക് പോകുന്ന വഴിയെല്ലാം മഞ്ഞായിരുന്നു കേട്ടോ. ഇന്നലെ സോനാമർഗിൽ എത്തിയ ശേഷമാണ് മഞ്ഞ് കണ്ടത്. പക്ഷേ ഇവിടെ തന്മർഗ് മുതൽ ഗുൽമർഗ് വരെയുള്ള യാത്ര മഞ്ഞിന് നടുവിലൂടെയാണ് കേട്ടോ. ഗുൽമർഗിൽ മെയ് വരെയൊക്കെ ഇങ്ങനെ മഞ്ഞുണ്ടാകും എന്നാണ് കേട്ടത്. അപ്പോൾ ഞാൻ ഇന്ന് ഗുൽമർഗിലെ വെതർ എടുത്ത് നോക്കിയപ്പോൾ ഇന്ന് മഞ്ഞു പെയ്യാൻ ചാൻസ് ഉണ്ട് എന്നാണ് കണ്ടത്. പക്ഷേ അത് ഇന്നലെ സോനാമർഗിലും കാണിച്ചിരുന്നു കേട്ടോ. പക്ഷേ മഞ്ഞ് പെയ്തില്ലല്ലോ. എങ്കിലും മഞ്ഞ് പെയ്യാനുള്ള ചാൻസിൻ്റെ പേഴ്സൻറ്റേജ് കൂടുതലായതുകൊണ്ട് പ്രതീക്ഷയില്ലാത്തൊരു പ്രതീക്ഷ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഗുൽമർഗിലെത്തി. നല്ല തണുപ്പാണ് കേട്ടോ. വായയിലൂടെ പുക നന്നായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ എനിക്കൊരു ശീലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് മഞ്ഞാണ് കേട്ടോ. മഞ്ഞ് മഞ്ഞ് മഞ്ഞ്, വേറൊന്നുമില്ല. ഗൈഡ് വേണമെന്ന് ചോദിച്ച് ഒരുപാട് പേര് പിന്നാലെ വരും കേട്ടോ. ഇവിടെ നമുക്ക് ഗൈഡിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ തട്ടിപ്പിൻ്റെ കേന്ദ്രമാണ് കേട്ടോ. അതിലൊന്നും വീഴാതെ നോക്കണം. ഇതിലൂടെ നടക്കാൻ പറ്റില്ല, അതിലൂടെ നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പിന്നാലെ വരും കേട്ടോ. അതൊന്നും മൈൻഡ് പോലും ചെയ്യാതെ നടക്കണം. ശല്യം എന്ന് പറഞ്ഞാൽ നല്ല ശല്യമാണ് കേട്ടോ. പിന്നാലെ വരും, കേൾക്കാത്ത പോലെ നിന്നാൽ മതി.
അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴയാണോ മഞ്ഞാണോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ മഞ്ഞാണെന്ന് ഉറപ്പിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മഴ പോലെ തന്നെയായിരുന്നു, എന്നാൽ മഴയല്ല താനും. അപ്പോൾ ഞാൻ ഗൊണ്ടോള സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. മെയിനായിട്ട് ഗുൽമർഗിൽ ഗൊണ്ടോള റൈഡാണ് ഉള്ളത്. ഞാൻ ഒരാഴ്ച മുൻപ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ ഗൊണ്ടോള ടിക്കറ്റ് ഫുള്ളായിരുന്നു കേട്ടോ. കിട്ടാനൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ഈ ഒരു മന്ത് മൊത്തം ബുക്കായിരുന്നു. കാശ്മീരിൽ വന്നിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യാതെ എങ്ങനെ പോകും എന്നോർത്ത് ഞാൻ ഓരോ മണിക്കൂർ കൂടുമ്പോഴും സൈറ്റിൽ കയറി എല്ലാ ഡേറ്റിലെയും ടിക്കറ്റ് നോക്കൂ കേട്ടോ. ആരെങ്കിലും ക്യാൻസൽ ആക്കിയിട്ടുണ്ടെങ്കിൽ അവൈലബിൾ എന്ന് കാണിക്കും. അപ്പോൾ വേഗം ബുക്ക് ചെയ്യണം. അങ്ങനെ നാല് ദിവസം മുൻപാണ് ഇന്നത്തെ ഡേറ്റിന് മൂന്ന് ടിക്കറ്റ് അവൈലബിൾ എന്ന് കാണിച്ചത്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തു കേട്ടോ. ശരിക്കും ഞാൻ ഇന്നലെയായിരുന്നു കേട്ടോ ഗുൽമർഗിൽ വരേണ്ടിയിരുന്നത്. ടിക്കറ്റ് ഇന്നത്തെ ഡേറ്റിൽ കിട്ടിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്നലെ ഗുൽമർഗിൽ ഇന്ന് സോനാമർഗിൽ എന്ന രീതിയിലായിരുന്നു കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ ചൂട് കായാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതിൻ്റെ താഴെ തന്നെയായിരുന്നു. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഇന്നലെ സോനാമർഗിൽ അത്ര തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ആൾക്കാരെ കൊണ്ട് നിന്ന് തിരിയാൻ സ്ഥലമുണ്ടായിരുന്നില്ല കേട്ടോ. ഏകദേശം രണ്ടര മണിക്കൂർ ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. സോ ഗുൽമർഗിലേക്ക് വരുമ്പോൾ നേരത്തെ വരണം, അല്ലെങ്കിൽ ക്യൂവിൽ നിന്ന് തന്നെ പകുതി സമയം പോകും. അങ്ങനെ അവസാനം മണിക്കൂറുകളുടെ കാത്തിരിപ്പ് അവസാനിച്ച് ഗൊണ്ടോളയുടെ അടുത്തെത്തി. വീഡിയോസിലൊക്കെ ഇത് ചുവപ്പ് കളറായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ചുവപ്പ് കളറ് കണ്ടില്ല, എല്ലാം പച്ച കളറിലായിരുന്നു. ഇത് നിർത്തില്ല കേട്ടോ, നമ്മൾ വേഗം കയറണം. അങ്ങനെ ഗൊണ്ടോളയിൽ കയറി. ഇതിനു വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇത്രയും ദിവസം കാത്തിരുന്നത്. അപ്പോൾ ആറു പേരാണ് ഒരു ഗൊണ്ടോളയിൽ കയറുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് കേട്ടോ ഗൊണ്ടോള ഫേസ് വണ്ണിലേക്ക് പോകുന്നത്. അപ്പോൾ പുറത്തെ കാഴ്ചകൾ അത്ര ക്ലിയർ അല്ല, കോട കാരണം ചില്ലെല്ലാം മങ്ങി കിടക്കുകയാണ് കേട്ടോ. പിന്നെ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് മേലോട്ട് പോകുന്നത് കൊണ്ട് ചെറുതായിട്ട് ബാലൻസ് കിട്ടാത്തതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നല്ല സ്മൂത്ത് ആയിട്ടാണ് പോകുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് എടുക്കും കേട്ടോ ഫേസ് വണ്ണിലെത്താൻ. ഞാൻ ഫേസ് വണ്ണിലെ ടിക്കറ്റ് മാത്രമേ എടുത്തുള്ളൂ. ഫേസ് ടൂവിലെ ടിക്കറ്റ് എടുത്താൽ ഇവിടുന്ന് ഫേസ് ടൂവിലേക്കുള്ള റൈഡ് പോവാം. നടന്നു പോവാൻ പറ്റുമെങ്കിൽ അങ്ങനെയും പോവാട്ടോ. ഞാൻ എന്തായാലും ഫേസ് വണ്ണിൽ തന്നെ നല്ല തണുപ്പായിരിക്കുമെന്ന് കേട്ടതുകൊണ്ട് ഫേസ് ടൂവിലേക്ക് ടിക്കറ്റ് എടുത്തില്ല. മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് മീറ്റർ ഉയരത്തിലായിട്ടാണ് ഫേസ് ടു വരുന്നത്. പന്ത്രണ്ട് മിനിറ്റാണ് കേട്ടോ അവിടേക്കുള്ള സമയം.
मामा साहब मामा हाथ पकड़ ले, ये भी पहन लेना यार, ये क्यों उतार रखा है तूने?
അങ്ങനെ ഗൊണ്ടോള റൈഡ് കഴിഞ്ഞ് ഫേസ് വണ്ണിലിറങ്ങി. ചെറുതായിട്ട് തെന്നുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ റെന്റ് ഷൂസ് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് സൂക്ഷിച്ച് തെന്നി വീഴാതെ നടക്കണം. അപ്പോൾ ഇവിടെ ഇഗ്ലൂ ഹൗസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിനുള്ളിൽ കയറണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കണം. നല്ല റേറ്റ് ആണെന്നാണ് തോന്നുന്നത്. എത്രയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഇപ്പോഴും പെയ്യുന്നത് മഞ്ഞാണോ മഴയാണോ എന്ന് കൺഫ്യൂഷനാണ് കേട്ടോ. അവിടുന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ടു മഞ്ഞാണെന്ന്. അങ്ങനെ അവസാനം ഞാൻ ഉറപ്പിച്ചു കേട്ടോ പെയ്യുന്നത് മഞ്ഞാണെന്ന്. എനിക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മുത്തുകളായിട്ടാണ് കേട്ടോ പെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇത് ഇപ്പോൾ മാർച്ച് പകുതി കഴിഞ്ഞല്ലോ. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ജനുവരിയിലും ഫെബ്രുവരിയിലുമെല്ലാം കാശ്മീരിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്നോഫാൾ ഉണ്ടാകുന്ന സമയമായിരുന്നിട്ട് പോലും അവർക്ക് സ്നോഫാൾ കിട്ടിയില്ല. അവർ വന്നതിൻ്റെ തലേന്നും പോയതിൻ്റെ പിറ്റേന്നുമായിരുന്നു കേട്ടോ മഞ്ഞ് പെയ്തത്. സോ സ്നോഫാൾ കിട്ടാന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ് കേട്ടോ. എനിക്ക് ആ ഭാഗ്യം കിട്ടി എന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നന്നായിട്ട് നോക്കി നടക്കണം, നന്നായിട്ട് തെന്നുന്നുണ്ട്. പക്ഷേ ഇന്നലെ സോനാമാർഗിൽ കാല് പൂണ്ടു പോയതുപോലെയൊന്നും പോയില്ല കേട്ടോ. അത്ര കട്ടിയിൽ മഞ്ഞ് വീണ് കിടക്കുന്നില്ല. കാരണം ഇവിടെ മഞ്ഞ് പെയ്തിട്ട് കുറച്ചധികം ദിവസങ്ങളായി എന്നാണ് കേട്ടത്. അപ്പോൾ ഗൊണ്ടോള ടിക്കറ്റ് ഇന്നത്തെ ഡേറ്റിന് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നത്. അതുകൊണ്ടാണ് എനിക്ക് സ്നോഫാൾ കിട്ടിയത്. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ മഞ്ഞും മഴയും കോടയും കാരണം ക്ലൈമറ്റ് മോശമായതുകൊണ്ട് ഫേസ് ടൂവിലേക്ക് വിടുന്നില്ല എന്നാണ് കേട്ടത്. അപ്പോൾ ഞാനൊരു കവാട്ടി കുടിച്ചു. ഇത് ഡ്യൂപ്ലിക്കേറ്റ് കവാട്ടി ആയിരുന്നു കേട്ടോ. ജസ്റ്റ് ഓറഞ്ച് കളറുള്ള ഒരു പച്ച വെള്ളം. പക്ഷെ ചൂടുള്ളത് കൊണ്ട് നമുക്ക് തണുപ്പത്ത് കുടിക്കാം എന്ന് മാത്രം. ആരോ ഉണ്ടാക്കിയിട്ട ഒരു സ്നോമാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് തട്ടി ശരിയാക്കി ഷേപ്പൊക്കെ റെഡിയാക്കി അതിന് രണ്ട് കണ്ണൊക്കെ വെച്ച് കൊടുത്തു. കുറച്ച് ദിവസം മുൻപ് ഉണ്ടാക്കിയ സ്നോമാൻ ആണെന്ന് തോന്നുന്നു. നല്ലതുപോലെ ഉറച്ചു നിൽക്കാണ് കേട്ടോ. മഞ്ഞ് നല്ല കട്ടിയായി പോയിട്ടുണ്ട്. ഗുൽമർഗിൽ സ്കീയിങ് ആണ് മെയിനായിട്ടുള്ളത്. കുറേ പേര് അതിൽ കയറി വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അതിൽ നിന്ന് ഫോട്ടോസ് എടുക്കണമെന്നുണ്ട്. എന്തായാലും നോക്കട്ടെ, പോകുന്നതിന് മുൻപ് അതിൽ കയറി ഫോട്ടോസ് എടുക്കണം.
മഞ്ഞ് പെയ്യുന്നതിന്റെ ശക്തി നന്നായിട്ട് കൂടി വരുന്നുണ്ട് കേട്ടോ. മുത്ത് പോലെയുള്ള കട്ടിയുള്ള മഞ്ഞാണ് പെയ്യുന്നത്. സ്നോയിൻ്റെ ഷേപ്പൊന്നും ഇല്ല കേട്ടോ. ഷേപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, സ്നോഫാൾ കണ്ടല്ലോ, എനിക്കത് മതി. എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് സ്നോഫാൾ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇവിടെ മെയിനായിട്ടുള്ള സ്നോ ആക്ടിവിറ്റീസ് സ്ലെഡ്ജും സ്നോ സ്കീയിങ്ങുമാണ്. നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്താൽ മാത്രമേ ഗുൽമർഗിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ. നമ്മുടെ പിന്നാലെ നിന്ന് മാറാതെ ആൾക്കാരുണ്ടാവും കേട്ടോ. ഇതുവരെ പോയ സ്ഥലങ്ങളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടത് ഗുൽമർഗിലാണ് കേട്ടോ. സോനാമർഗാണോ ഗുൽമർഗാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. രണ്ടും നമുക്ക് രണ്ട് തരത്തിലുള്ള വൈബാണ് തരുന്നത്. രണ്ട് സ്ഥലത്തും വരണം കേട്ടോ. ഒരുപാട് പേര് സോനാമർഗ് സ്കിപ്പ് ചെയ്യാറുണ്ട്, ചിലപ്പോൾ ഗുൽമർഗായിരിക്കും സ്കിപ്പ് ചെയ്യുക. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ കാശ്മീരിൽ വന്നാൽ ഇത് രണ്ടും കാണണം. പിന്നെ പഹൽഗാം പറയണ്ടല്ലോ, അത് കാണാതെ പോവാനേ പറ്റില്ല. അങ്ങനെ ഞാൻ സ്കീയിങ്ങിൽ നിന്ന് ഫോട്ടോസ് എടുത്തു. പോസൊക്കെ അവർ തന്നെയാണ് കേട്ടോ പറഞ്ഞു തന്നത്. നൂറ് രൂപയാണ് ആറ് ഫോട്ടോസ് എടുക്കാൻ കൊടുത്തത്. പിന്നെ നന്നായിട്ട് മഞ്ഞ് പെയ്യുന്നത് കൊണ്ട് വേഗം ഫോട്ടോസ് എടുക്കണം, കാരണം ഇവർ ഇതെല്ലാം കൊണ്ട് പോവാൻ നിൽക്കുകയാണ്. പിന്നെ സ്നോഫാൾ കാരണം അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. എന്തായാലും ഞാൻ കാണിച്ച അബദ്ധം നിങ്ങൾ കാണിക്കരുത്. നന്നായിട്ട് സ്നോ ജാക്കറ്റ് എല്ലാം ഇട്ട് വരണം, അല്ലെങ്കിൽ തണുത്തിട്ട് അടിമുടി മരവിച്ചു പോകും. പിന്നെ ഞാൻ ഷൂസ് റെൻറ്റിനെടുത്തില്ല. എൻ്റെ കയ്യിലുള്ള ഷൂസ് അത്ര വാട്ടർ പ്രൂഫ് ആയിരുന്നില്ല. അതുകൊണ്ട് ചെറുതല്ലാത്തൊരു പണി എനിക്ക് കിട്ടിയിട്ടോ. എന്തായാലും ഡ്രസ്സിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യരുത്, അത് എനിക്ക് കിട്ടിയൊരു പാഠമായിരുന്നു കേട്ടോ. ഗുൽമർഗ് സമ്മറിലെ ആട്ടിടയന്മാർ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. വിൻ്റർ ആയതുകൊണ്ട് അവർ മാറി താമസിക്കുകയാണ്. കോട കാരണം ദൂരക്കാഴ്ച അത്ര ക്ലിയർ ആയിരുന്നില്ല. ഇവിടെ ഒരുപാട് കടകളുണ്ട്. ഐസ്ക്രീം, മാഗി, കോഫി, ബിരിയാണി, അങ്ങനെ അത്യാവശ്യം കഴിക്കാനുള്ള എല്ലാം കിട്ടും. എനിക്ക് തണുത്തിട്ടാണെന്ന് തോന്നുന്നു വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് നേരം മഞ്ഞ് കൊണ്ടും കണ്ടും അവിടെ നിന്നു. തുടക്കത്തിലേ ഞാൻ പറഞ്ഞല്ലോ, വെതറിൽ സ്നോഫാൾ കണ്ടതുകൊണ്ട് പ്രതീക്ഷയില്ലാത്തൊരു പ്രതീക്ഷ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോഴും മാർച്ച് ആയതുകൊണ്ട് കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് തന്നെയായിരുന്നു കേട്ടോ മനസ്സിൽ. എന്തായാലും ഇതെനിക്ക് ശരിക്കും ഒരു ഗിഫ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു സമ്മാനം. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഫ്രോസൺ വാട്ടർഫാൾ കാണണമെന്ന് കരുതിയിരുന്നു കേട്ടോ. തൽക്കാലം അത് സ്കിപ്പ് ചെയ്തു. ഇനി അവിടെയെല്ലാം പോകുമ്പോഴേക്കും സമയം ഒരുപാട് വൈകും. അതുകൊണ്ട് സ്നോഫാൾ എല്ലാം കണ്ട് ഗുൽമർഗിൽ തന്നെ കുറച്ചു നേരം കൂടി ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി.
നന്നായിട്ട് തണുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞു പെയ്ത് ഡ്രസ്സ് മൊത്തം നനഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഞാൻ അവിടെ നിന്ന് സ്നോഫാൾ കണ്ടു. കാരണം ഇനി എന്നാണ് ഈ കാഴ്ച കാണാൻ പറ്റുക എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇനി കാശ്മീരിലേക്ക് അടുത്തൊന്നും വരവുണ്ടാവില്ല. ഇനി വന്നാലും സ്നോഫാൾ കിട്ടുമോ എന്നറിയില്ലല്ലോ. മിക്കവാറും ഇനി സമ്മറിലായിരിക്കും കേട്ടോ കാശ്മീരിലേക്ക് വരവുണ്ടാവുക. അതുകൊണ്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ സ്നോഫാൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ അവിടെ നിന്നും ഇറങ്ങിയത്. ക്ലൈമറ്റ് മോശമായി വരുന്നതുകൊണ്ട് വേഗം അവിടുന്ന് പോകണമെന്ന അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അഞ്ച് മണി വരെ മാത്രമേ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂ. പിന്നെ ഇന്നലത്തെ പോലെ സമയം വൈകിയാൽ ഷെയർ ടാക്സി കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതി ഞാൻ വേഗം തിരിച്ചു പോവാന്ന് വെച്ചു. അപ്പോൾ വന്നതുപോലെ തിരിച്ചും ഗൊണ്ടോളയിലാണ് പോകുന്നത്. ഇങ്ങോട്ട് വന്നത്ര ക്യൂ അങ്ങോട്ട് പോവാനില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേഗം തന്നെ ഗൊണ്ടോളയിൽ കയറാൻ പറ്റി.
फोटो
আমাকে ধরে চলো, আমি যেতে পারছি, আমাকে ধরে চলো।
कहाँ पर चलना है?
কোনো সময় সব করে ঠিক করবে, তুমি আমাকে ধরে চলো।
महाराष्ट्र भाषा है क्या? हमारी भाषा है।
हाँ हाँ हाँ, बस ही जाओ।
नहीं, वेट वेट कुछ ना।
बैठ कुछ ना।
हाँ बस।
ओ जूता गिर गया, जूता गिर गया।
और ये बोलते हैं तो रुको, इसको क्या बोलते हैं? हाँ, बस ही जाओ।
എന്തോ ഭാഗ്യം കൊണ്ട് തിരിച്ചു പോകാൻ ഷെയർ ടാക്സി കിട്ടിയിട്ടോ. നന്നായിട്ട് മഞ്ഞ് പെയ്യുന്നത് കൊണ്ട് ടാക്സി ഒന്നും പോകുന്നില്ല എന്നാണ് കേട്ടിരുന്നത്. കാരണം മഞ്ഞിലൂടെ സാധാ വണ്ടിക്കൊന്നും പോകാൻ പറ്റില്ല, ടയറ് മുങ്ങിപ്പോകും. ചെങ്ങലയിട്ട് വലിക്കുന്ന വണ്ടിക്കാണ് കേട്ടോ പോകാൻ പറ്റുക. അപ്പോൾ ഞാൻ തിരിച്ച് ശ്രീനഗറിലേക്ക് പോവാണ്. ഫോൺ അധികം ചാർജ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ് കേട്ടോ. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നാണ് കേട്ടോ ഈ ഗുൽമർഗ് എന്നെ ഇവിടെ നിന്നും യാത്രയാക്കിയത്.